ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം, കോഴികൾ പൊരുന്നൽ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചീറിക്കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ വലച്ചു കഴിഞ്ഞാൽ, ഇതൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. അതായത് കോഴികൾ അടയിരിക്കാനുള്ള ലക്ഷണങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ, പല സ്ഥലങ്ങളിൽ പറയുന്ന പല പേരുകളാണ്. ഇനി ഇതുപോലെ പല പേരുകൾ പല സ്ഥലത്ത് പറയുന്നുണ്ടാവും. അതെന്തൊക്കെയാണെന്നുള്ളതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതായത് കോഴികൾ അടയിരിക്കാൻ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ പറയുന്ന പേരെന്താണെന്നുള്ളത്. അതല്ല ഇന്നത്തെ വിഷയം. ഈ ഇങ്ങനെ അടയിരിക്കാൻ ലക്ഷണങ്ങൾ കാണിച്ചിട്ടുള്ള കോഴികൾ ഇതെങ്ങനെ ഈ അട ലക്ഷണങ്ങൾ മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ നോർമൽ മുട്ടയിടുന്ന രീതിയിലേക്ക് ഈ കോഴികളെ പെട്ടെന്ന് മാറ്റിയെടുക്കാം. അതായത് മുട്ടയിൽ അട വയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ കോഴി ഇങ്ങനെ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ അടലക്ഷണങ്ങൾ കാണിച്ച് കിടക്കുകയാണ്. എങ്ങനെ ഈ അടലക്ഷണങ്ങൾ മാറ്റിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ കാണിച്ചു തരികയല്ല കേട്ടോ, ഞാൻ പറഞ്ഞു തരികയാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ അടുത്ത് അടലക്ഷണങ്ങൾ കാണിച്ചിരിക്കുന്ന കോഴികളൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് അവരുടെ അടലക്ഷണങ്ങൾ മാറ്റിയെടുക്കണ്ട, എനിക്ക് അവരെ അടയിരുത്തണം എന്നുള്ളത് കൊണ്ട് തന്നെ കാണിച്ചു തരികയല്ല, പറഞ്ഞു തരികയാണ് എന്തൊക്കെ മാർഗങ്ങളുണ്ട് എന്നുള്ളത്. ഓക്കെ, പിന്നെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് സന്ദർശിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ മുൻ വീഡിയോകളൊക്കെ ഒന്ന് എടുത്ത് നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ വരുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ആ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആദ്യ ഭാഗത്ത് പറഞ്ഞതുപോലെ തന്നെ കോഴികളുടെ അടലക്ഷണങ്ങൾ മാറ്റിയെടുക്കാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അതിൽ മെയിനായിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ അടലക്ഷണങ്ങൾ കാണിച്ച ആ കോഴിയെ നമ്മൾ എടുത്തുകൊണ്ട് വരിക. അതിനുശേഷം ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളമെടുത്ത്, അതായത് കുറച്ച് തണുത്ത ഒരു വെള്ളം ബക്കറ്റിലെടുത്തതിന് ശേഷം ഈ കോഴിയെ ആ വെള്ളത്തിലേക്കൊന്ന് മുക്കുക. ഏകദേശം ഒരു ഒരു മിനിറ്റോളം ഒന്ന് മുക്കി പിടിക്കുക. കഴുത്ത് കഴുത്തിന് താഴ്വശം മാത്രം വെള്ളത്തിലേക്ക് ഒന്ന് മുക്കിയിട്ട് ഏകദേശം ഒരു മിനിറ്റ് പിടിക്കുക. അതിനുശേഷം കോഴിയെ പുറത്തേക്ക് വിടുക. ഇങ്ങനെ ഒരു ഒരു ദിവസം രണ്ട് നേരം വെച്ച് ഒരു രണ്ട് ദിവസം ആകുമ്പോഴേക്ക് തന്നെ ഏകദേശം ആ കോഴിയുടെ വാലലക്ഷണങ്ങളൊക്കെ അല്ലെങ്കിൽ അടയിരിക്കുന്ന ലക്ഷണങ്ങളൊക്കെ മാറിക്കിട്ടും. പിന്നെ ഇങ്ങനെ ഈ നനഞ്ഞ കോഴി വീണ്ടും പോയി മറ്റുള്ള കോഴികളുടെ കൂട്ടത്തിൽ ഒരു മൂലയ്ക്ക് പതുങ്ങി ഇരിക്കുക ആണ് എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, ആ കോഴിയെ അപ്പം മാറ്റി വേറൊരു സ്ഥലത്തേക്ക് ഇടണം. കോഴിപ്പേന് വരാൻ സാധ്യത കൂടുതലാണ്. ഇങ്ങനെ മുക്കി വിട്ടിട്ട് എവിടെയെങ്കിലും വീണ്ടും ചടഞ്ഞു കൂടി മറ്റുള്ള കോഴികളുടെ കൂട്ടത്തിൽ പോയിരിക്കുന്നുണ്ടെങ്കിൽ കോഴിപ്പേന് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് മനസ്സിൽ വെക്കുക. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം ചെയ്യാനുള്ളത്, നമ്മൾ തുറസായ സ്ഥലത്ത് ഈ കോഴിയെ ഒന്ന് ഒന്നോ രണ്ടോ ദിവസം കെട്ടിയിടുക എന്നുള്ളതാണ്. അതായത് കോഴികൾ അടയിരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എപ്പോഴും ഒരു ഇരുട്ടുള്ള സ്ഥലത്ത്, കുറച്ച് വെളിച്ച കമ്മിയുള്ള, ആരും അധികം ശല്യം ചെയ്യാത്ത, മറ്റു കോഴികളുടെ ഒന്നും ശല്യം ഉണ്ടാവാത്ത ഒരു സ്ഥലത്തായിരിക്കും ഈ കോഴികൾ അടലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ട് കിടക്കുന്നുണ്ടാവുക. അതായത് ഇപ്പോൾ കൂടിനകത്താണെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു മൂലയിൽ ഒതുങ്ങി മാറിപ്പോയിരിക്കുകയാവും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങൾ ഒഴിവാക്കിയിട്ട് എപ്പോഴും മറ്റു കോഴികൾ നിരന്തരം ഉള്ള സ്ഥലത്ത്, നന്നായിട്ട് വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് ഒക്കെ ഈ കോഴിയെ കെട്ടിയിടാൻ പറ്റുമെങ്കിൽ അങ്ങനെ കെട്ടിയിടുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതായത് കൂടിനകത്തല്ലാതെ കൂടിന് പുറത്ത്. ഓക്കെ, പിന്നെ മൂന്നാമത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഒരു പൂവൻ കോഴിയെയും അടലക്ഷണങ്ങൾ കാണിച്ച് ഈ ഒരു കോഴിയെയും കൂടെ ഒരു കൂടിനകത്തേക്ക് മാറ്റുക എന്നുള്ളതാണ്. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഈ കോ പെടക്കോഴിയുടെ അടലക്ഷണങ്ങൾ മാറി വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് മൂന്നാമത്തെ ഒരു കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കോഴികളുടെ അടലക്ഷണങ്ങൾ മാറി വരും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾ വിജയത്തിലെത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.